അത് അത് ഓരോ മാധ്യമങ്ങൾ വാർത്തയാക്കുന്ന ചിലർ അതിൻ്റെ പുറകിലുണ്ടാവും. ഞങ്ങളെല്ലാ പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കന്മാരോടും എല്ലാവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ പരിപാടികൾക്ക് എല്ലാ സ്ഥലത്തും വിളിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങളുടെ ഒരു പ്രസൻസ് അല്ലേ അവിടെ ഉണ്ടാവുന്നത്. എല്ലാവരും, ഒരാൾക്ക് എല്ലായിടത്തും പോകാൻ പറ്റുമോ? അല്ലെ രണ്ടു പേർക്കോ മൂന്ന് പേർക്കോ എല്ലായിടത്തും പോകാൻ പറ്റുമോ? എല്ലാവരെയും ക്ഷണിക്കും. ഇപ്പോൾ ഞാനിവിടെ റാന്നി വരെ വന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. മാർത്തോമ ഒരു ദേവാലയത്തിൻ്റെ, മാർത്തോമ സഭയുടെ കീഴിലുള്ളൊരു ദേവാലയത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന സമ്മേളനമാണ്. ഞാനത് വലിയ പ്രിവിലേജായിട്ടാണ് കണക്കാക്കുന്നത്. എറണാകുളത്തുള്ള എന്നെ വിളിച്ചതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ വിളിച്ചു. അതുപോലെ ഇപ്പം നാളെ കോട്ടയം ഭദ്രാസനത്തിൻ്റെ ഓർത്തഡോക്സ് സഭയുടെ ഭദ്രാസന ദിനമാണ്. മുഖ്യാതിഥിയായിട്ട് പുതുപ്പള്ളി പള്ളിയിലേക്ക് എന്നെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പം രമേശ് ചെന്നിത്തല എൻ എസ് എസിൻ്റെ പരിപാടിക്ക് ക്ഷണിച്ചു. വേറെ പല നേതാക്കന്മാരെ, ഒരുപാട് നേതാക്കന്മാരെ പല പല നല്ല കാര്യമല്ലേ? നിങ്ങൾ ഇതെല്ലാം കൂടി വാർത്തയാക്കി ഇതെല്ലാവരും കൂടി ഇതിനാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയാം?
ഈ വ്യാഖ്യാനിക്കുന്ന ഞങ്ങളല്ല,
അല്ല, ഞങ്ങളപ്പുറത്തേക്ക്
ചില ചില ഗ്രൂപ്പിലെ ആൾക്കാർ ഇപ്പൊ അങ്ങനെ അല്ല പക്ഷമായി നിൽക്കുന്നവര് രമേശ് ചെന്നിത്തല മുനമ്പത്തേക്കെന്ന് പറഞ്ഞ് പത്ത് പേരുണ്ടെങ്കിൽ അഞ്ചു പേര് മാത്രം സമൂഹ മാധ്യമം പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ രമേശ് ചെന്നിത്തല മാത്രം.
അല്ല, അത് അതിന് തെറ്റെന്താണെന്നേ? അവരിപ്പോ നേതാക്കന്മാർ പോകുന്നത് മുനമ്പത്ത് പോകണ്ടേ? രമേശ് ചെന്നിത്തല നിർബന്ധമായിട്ട് പോകണം, ഉറപ്പായിട്ട് പോകേണ്ട ആളാണ് അദ്ദേഹം. അവിടെ പോകണ്ടേ? അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇരുന്ന ആളല്ല, അദ്ദേഹം അവിടെ പോകണ്ടേ? അദ്ദേഹം അവിടെ പോയി, അദ്ദേഹം അവിടെ പോയി ഞങ്ങൾക്ക് പറയാനുള്ളത് ആണ് അദ്ദേഹം പറഞ്ഞിട്ട് വന്നത്. ഇതൊക്കെ ഇതിന്റെ സ്വാഭാവിക സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ നടക്കും.
അല്ല ഞാൻ ചോദിക്കുന്നത് ഇത് വ്യാഖ്യാനിക്കുകയാണോ അതോ വ്യാഖ്യാനിപ്പിക്കുകയാണോ? പ്രതിപക്ഷ നേതാവിന് അങ്ങനെ ഒരു സംശയം തോന്നി.
അല്ലല്ലേ, എനിക്കങ്ങനെ യാതൊരു സംശയമില്ല. നിങ്ങൾ ചില ദിവസം വാർത്ത കൊടുക്കുമ്പോഴാണ്. ഇന്നലെ ഒരു മാധ്യമത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. അതായത് P V Anvar U D എഫിലേക്ക്, ഏ P V Anvar U D എഫിലേക്ക്, പി വി അൻവർ നടത്തുന്ന ജാഥയിൽ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റുമാരും ഏ മുസ്ലിം ലീഗ് നേതാക്കന്മാരും എല്ലാവരും പങ്കെടുക്കും. ഞാൻ യു ഡി എഫ് ചെയർമാനാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ വാർത്തയാണ്, ഭയങ്കര വാർത്തയാണ്, ബ്രേക്കിംഗ് ന്യൂസ്, ബിഗ് ബ്രേക്കിംഗ്. അത് ഏതെങ്കിലും ഡി സി സി പ്രസിഡന്റുമാർ ആ ജാഥയിൽ പോയോ? ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ ആ ജാഥയിൽ പോയോ? ഏതെങ്കിലും യു ഡി എഫ് നേതാക്കന്മാർ ആ ജാഥയിൽ പോയോ? ഇന്നലത്തെ രാവിലത്തെ വാർത്തയാണ്. ഇപ്പൊ എന്നെ നൂറുകണക്കിന് ആളുകൾ വിളിക്കുകയാണ്, ഇതെന്താണ് എന്താണെന്ന് ചോദിക്കുക. യു ഡി എഫിൽ എടുത്തോ? യു ഡി എഫ് ചെയർമാനായ ഞാനറിയാതെ നിങ്ങളെടുത്തു. നിങ്ങളെന്ന് പറഞ്ഞാൽ ആ വാർത്ത പ്രസിദ്ധീകരിച്ച ആ സ്ഥാപനം പുള്ളിയെ യു ഡി എഫിലെടുത്തു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ എല്ലാ സ്ഥാപനങ്ങളും ഞാൻ വാ ഇപ്പൊ നമുക്കെതിരായിട്ട് എന്തോരം വാർത്തകൾ വരുന്നു, ഞാൻ അതിലൊന്നും അനിഷ്ടം പ്രകടിപ്പിക്കുന്ന ആളല്ല.
അൻവർ ഇങ്ങനെ ചർച്ച
ഞാൻ വാ നമുക്കെതിരായി ഏത് വാർത്ത വരണമെങ്കിൽ എനിക്ക് അയച്ചു തരാൻ പറയും. എന്നിട്ട് ഞാൻ നോക്കും. ചിലപ്പോൾ അനുകൂലമായി വന്ന വാർത്ത കാണാറില്ല, നല്ല വാർത്തയൊന്നും വരുന്നത് കാണാറില്ല. പ്രതികൂലമായി വരുന്ന വാർത്ത കാണും. ശരിയാണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നമ്മുടെ കുഴപ്പമാണോ അല്ല അവരുടെ കുഴപ്പമാണോ എന്ന് നമ്മൾ നോക്കും, അത് പരിശോധിക്കും. നമ്മളെ വ്യക്തിപരമായി വിമർശിക്കും. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എടുക്കേണ്ട തീരുമാനം അത് മാധ്യമങ്ങൾ എടുക്കാമോ? യു ഡി എഫ് എടുക്കേണ്ട തീരുമാനം ഞങ്ങളല്ലേ എടുക്കേണ്ടത്, ഞങ്ങളല്ലേ എടുക്കേണ്ടത്. നിങ്ങൾ എടുക്കാൻ പോയാലോ? ഇല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കുന്നു എന്നെങ്കിലും പറയണ്ടേ?
അല്ല, ഈ അൻവർ ഒരു അടഞ്ഞ അധ്യായമാണോ?
ഇങ്ങനെ അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അതൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മളൊരു ജാഥ നടത്തുന്നു, ഞങ്ങളതിൽ പങ്കെടുക്കുന്നു, അദ്ദേഹം യു ഡി എഫിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ചെയർമാനായി ഞാനെങ്കിലും അറിയണ്ടേ? നിങ്ങൾ ആലോചിച്ചാൽ മതി.
അദ്ദേഹം പോലും തള്ളുന്നില്ല.
ക്രെഡിബിലിറ്റിയാണ് രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമങ്ങൾക്കും എല്ലാവർക്കും ഉള്ളത് ക്രെഡിബിലിറ്റിയാണ്, വിശ്വാസ്യതയാണ്. ഞാനിപ്പോൾ ഇന്ന് നിങ്ങളോട് പറയുന്ന കാര്യം ഞാൻ നാളെ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ മാറ്റി പറഞ്ഞാൽ ആർക്കാ കുഴപ്പം? എൻ്റെ ക്രെഡിബിലിറ്റി അല്ലേ പോവുള്ളൂ, നിങ്ങൾക്കൊരു കുഴപ്പം പറ്റില്ല.
ഒരു കാര്യം ഈ.